വീണ്ടും ദുഃഖവാർത്ത. ചികിത്സയിലിരിക്കെ പ്രശസ്ത നടി അന്തരിച്ചു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രമുഖ ബംഗാളി നടി അഞ്ജനയാണ് അന്തരിച്ചത്. 79 വയസ്സായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഫെബ്രുവരി 16-ാം തീയതിയാണ് അഞ്ജന ഭൗമിക്കിനെ കൊൽക്കത്തയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ചികിത്സയിലിരിക്കെ പ്രിയതാരം അന്തരിച്ചു. ശനിയാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. 1960 മുതൽ 80 കാലം വരെ ബംഗാളി സിനിമാ രംഗത്തെ മിന്നും താരമായിരുന്നു അഞ്ജന ഭൗമിക്. 20-ാം വയസ്സിലാണ് അഭിനയത്തിന്റെ ലോകത്തേക്ക് ചുവടുവെച്ചത്. നായിക സംഗ്ബാദ്, ചൗരംഗി എന്നീ ബംഗാളി സിനിമകളിൽ മികച്ച പ്രകടനമാണ് നടി കാഴ്ചവെച്ചത്. 79-ാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.